ഹായ് ഓൾ, ഞാൻ doctor Aishwarya Thampi, Thrissur Daya general ഹോസ്പിറ്റലിലെ കൺസൾട്ടന്റ് pulmonologist ആണ്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ആസ്മയെക്കുറിച്ചുള്ള സത്യാവസ്ഥയും മിഥ്യാധാരണകളെ കുറിച്ചാണ്. അപ്പോൾ asthma നമ്മുടെ നാട്ടിൽ വളരെ സർവ്വസാധാരണമായി കാണുന്ന ഒരു ശ്വാസകോശ രോഗമാണ്. അതൊരു ക്രോണിക് ഇൻഫ്ലമേറ്ററി എയർവേ ഡിസീസ് ആണ്. ക്രോണിക് എന്ന് പറഞ്ഞാൽ വളരെ കാലം നീണ്ടു നിൽക്കുന്ന, ഇൻഫ്ലമേഷൻ എന്ന് പറഞ്ഞാൽ ശ്വാസകോശത്തിന് ചുറ്റുമുള്ള നീർക്കെട്ട്. അപ്പോൾ asthma രോഗികളുടെ ശ്വാസകോശത്തിൽ കാണുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ശ്വാസനാളങ്ങൾ ചുരുങ്ങി വരികയും ശ്വാസനാളത്തിന് ചുറ്റു നീർക്കെട്ട് സംഭവിക്കുകയും അതുമൂലം അമിതമായി കഫം ഉണ്ടാവുകയും ചെയ്യുകയാണ്. അപ്പോൾ ഒരു asthma പേഷ്യൻസിൽ കാണുന്ന പ്രധാനമായ ലക്ഷണങ്ങൾ ശ്വാസമുട്ട്, അല്ലെങ്കിൽ നമ്മൾ കുറുങ്ങൽ, വലിവ് എന്നൊക്കെ പറയും. ഇതല്ലാതെ ചിലവരിൽ വിട്ടുമാറാത്ത ചുമയായിട്ടും asthma പ്രസന്റ് ചെയ്യാറുണ്ട്. കൂടുതലും രാത്രികാലങ്ങളിലെ ചുമ, ഏർലി മോർണിംഗിലുള്ള ചുമ, ഇവരെ നമ്മൾ കഫ് വേരിയന്റ് asthma എന്നാണ് പറയുക. ഇതല്ലാതെ പേഷ്യൻസ് ചിലവർ കിതപ്പ്, നടക്കുമ്പോൾ കിതപ്പ് അനുഭവപ്പെടാറുണ്ട്. ചിലപ്പോൾ asthma അലർജി കാരണം വരികയാണെങ്കിൽ അതിനോടനുബന്ധമായിട്ട് ജലദോഷം, തുമ്മൽ, റെക്കറന്റ് ആയിട്ട് വരുന്ന സൈനസൈറ്റിസ് ഇതും ഇതിന്റെ കൂടെ കാണാറുണ്ട്. അപ്പോൾ ആസ്മയെ നമുക്ക് ബ്രോഡായിട്ട് രണ്ടായിട്ട് തരംതിരിക്കാം. ഒന്ന് അറ്റോപിക് asthma, പിന്നെ നോൺ അറ്റോപിക് asthma. അറ്റോപിക് ആസ്മയാണ് നമ്മൾ കോമൺ ആയിട്ടും ചെറുപ്പത്തിലേ തൊട്ട് കാണുന്ന asthma. കൂടുതലായിട്ടും ഫാമിലി മെമ്പേഴ്സിൽ ആർക്കെങ്കിലും asthma ഉണ്ടെങ്കിൽ പാരമ്പര്യമായിട്ട് കിട്ടുന്ന അതിനെയാണ് നമ്മൾ അറ്റോപിക് asthma എന്ന് പറയുന്നത്. ഇത് കൂടുതലും അലർജി കാരണം വരുന്നതാണ്. അത് അതല്ലാതെയുള്ള ടൈപ്പ് നോൺ അറ്റോപിക് asthma. ഇത് കുറച്ചും കൂടെ മുതിർന്നവരിൽ കാണുന്നതാണ്. കൂടുതലായും എന്തെങ്കിലും ഒരു ഇൻഫെക്ഷൻ വന്ന് മാറിയ ശേഷമോ, ഇപ്പൊ അടുത്ത കാലത്ത് കോവിഡ് ഒക്കെ വന്ന് മാറിയവരിൽ കുറച്ച് ആസ്മയുടെ ലക്ഷണങ്ങൾ കാണുന്നുണ്ട്. ഇതൊക്കെ നോൺ അറ്റോപിക് ആസ്മയിൽ വരും. അപ്പൊ asthma നമ്മൾ എങ്ങനെയാണ് ഡയഗ്നോസ് ചെയ്യുന്നത്? asthma ഈ ലക്ഷണങ്ങളുള്ള ഒരു പേഷ്യന്റ് നമ്മളടുത്ത് വരികയാണെങ്കിൽ ആദ്യം നമ്മളൊരു എക്സ്റേ എടുത്ത് നോക്കണം. എക്സ്റേ എടുക്കുന്നത് നമ്മൾ asthma ഡയഗ്നോസ് ചെയ്യാൻ വേണ്ടിയിട്ടല്ല, ആസ്മയെ പോലെ മിമിക് ചെയ്യുന്ന മറ്റ് അസുഖങ്ങളെ റൂൾ ഔട്ട് ചെയ്യാനാണ്. ഉദാഹരണത്തിന് C O P D, tuberculosis, bronchiectasis തുടങ്ങിയ അസുഖം ഇല്ലാന്ന് ഉറപ്പുവരുത്താനാണ് നമ്മൾ എക്സ്റേ എടുക്കുന്നത്. അതിനുശേഷം ആസ്മയെ ഡയഗ്നോസ് ചെയ്യാൻ ഒരു പൾമണറി ഫംഗ്ഷൻ ടെസ്റ്റ് ചെയ്യേണ്ടതാണ്. പി എഫ് ടിയിൽ നമുക്ക് ലങ്സിന്റെ കപ്പാസിറ്റി എത്രയാണെന്നും ആസ്മയുടെ തീവ്രത എത്രയുണ്ടെന്നും കറക്റ്റായിട്ട് മനസ്സിലാവും. ഇതല്ലാണ്ട് asthma രോഗികൾക്ക് വീട്ടിൽ തന്നെ പീക്ക് എക്സ്പിറേറ്ററി ഫ്ലോ റേറ്റ് എന്നൊരു മെഷീൻ ഉപയോഗിച്ച് അവരുടെ അസുഖത്തിന്റെ തീവ്രത മനസ്സിലാക്കാൻ സാധിക്കും. asthma അലർജി കാരണം വരുന്നതിനാൽ അലർജിക്കായിട്ടുള്ള കുറച്ച് ടെസ്റ്റുകൾ നമ്മൾ ചെയ്യാറുണ്ട്. അതായത് ബ്ലഡിൽ ഇയോസിനോഫിലിന്റെ അളവ്, സിറം I G immunoglobulin ഇയുടെ അളവ്, പിന്നെ എന്തിനോടാണ് അലർജി എന്ന് നമുക്ക് സ്പെസിഫിക് ആയിട്ട് കണ്ടുപിടിക്കാനായിട്ട് സ്കിൻ പ്രിക് ടെസ്റ്റ് തുടങ്ങിയ ടെസ്റ്റുകളും അവൈലബിൾ ആണ്. ഇപ്പൊ നമ്മൾ asthma ഡയഗ്നോസ് ചെയ്ത് കഴിഞ്ഞാൽ എന്താണ് അതിന്റെ ശരിയായ ചികിത്സ? ഞാൻ നേരത്തെ പറഞ്ഞു, asthma ഒരു ക്രോണിക് ഇൻഫ്ലമേറ്ററി ഡിസീസ് ആണ്. അപ്പൊ അതിന് കൊടുക്കുന്ന ചികിത്സ ആന്റി ഇൻഫ്ലമേറ്ററി മെഡിസിൻസ് ആയിരിക്കണം. അപ്പൊ ഇന്ന് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും നല്ല ആന്റി ഇൻഫ്ലമേറ്ററി മെഡിസിൻ സ്റ്റിറോയിഡ്സ് ആണ്. അപ്പോൾ ഇൻഹേൽഡ് രൂപത്തിലുള്ള കോർട്ടിക്കോസ്റ്റിറോയിഡ്സ് ആണ് ആസ്മയുടെ ശരിയായ ട്രീറ്റ്മെന്റ്. അപ്പോൾ നമ്മൾ ഇൻഹേലർ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് എല്ലാവർക്കും പല സംശയങ്ങൾ വരാറുണ്ട്.
ഇൻഹേലർ സ്റ്റാർട്ട് ചെയ്താൽ ലൈഫ് ലോങ് യൂസ് ചെയ്യേണ്ടി വരുമോ, നിർത്താൻ പറ്റുമോ എന്നൊക്കെ. അങ്ങനെ ഒന്നുമില്ല. ശരിയായും ഏർലി ആയിട്ട് തന്നെ asthma ഡിറ്റക്ട് ചെയ്ത് കറക്റ്റ് ആയിട്ടൊരു ഡോക്ടറിന്റെ ഫോളോ അപ്പ് ഉണ്ടെങ്കിൽ നമുക്ക് ഇൻഹേലർ ടേപ്പർ ചെയ്ത് അസുഖം മാറുമ്പോൾ നിർത്താൻ പറ്റാറുണ്ട്. അതുപോലെ തന്നെ ചിലവർ ചോദിക്കും, asthma ഒരു ഇൻഹേലേഴ്സ് ഒരു അഡിക്റ്റീവ് മെഡിസിൻസ് ആണോ എന്ന്. തീർച്ചയായിട്ടും അല്ല. ആസക്തി ഉണ്ടാക്കുന്ന ഒരു തരം മെഡിസിൻസും ഇൻഹേലറിലില്ല. അതുപോലെ തന്നെ ഈ ഇൻഹേലേഴ്സിന്റെ മെഡിസിൻസ് വളരെ മൈക്രോഗ്രാം ഡോസിലാണ് നമ്മൾ കൊടുക്കുന്നത്. അത് ലങ്സിൽ മാത്രമേ ആക്ട് ചെയ്യുള്ളൂ. അതുകൊണ്ട് സൈഡ് എഫക്ട്സ് നമ്മളെ ടാബ്ലറ്റിനെ കമ്പയർ ചെയ്യുമ്പോൾ വളരെ കുറവാണ്. അപ്പോൾ ശരിയായൊരു ട്രീറ്റ് ഒരു പൾമണോളജിസ്റ്റിന്റെ ട്രീറ്റ്മെന്റ് മൂലവും ഇൻഹേലേഴ്സിന്റെ ശരിയായ ഉപയോഗം മൂലവും ഈ അലർജൻസിനെ കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യാനും കഴിഞ്ഞാൽ നമുക്ക് ആസ്മയെ കൺട്രോൾ ചെയ്യാനും ഒരു ഫലപ്രദമായ ജീവിതം മുന്നോട്ട് നയിക്കാനും സാധിക്കും. Thank you.